നമസ്കാരം. തൃശൂർ ജില്ലയിലെ അത്താണി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാംകോ എന്ന കേരള അഗ്രോ മിഷനറി കോർപ്പറേഷന്റെ ചുമതല പ്രശാന്ത് എന്ന collector bro ഏറ്റെടുത്തിട്ട് ഏതാനും മാസങ്ങളേ ആയുള്ളൂ. കാംകോയുടെ പ്രവർത്തന മികവ് ചുരുങ്ങിയ നാൾ കൊണ്ടാണ് വലിയ കുതിപ്പിലേക്ക് വന്നത്. ഇത് പ്രശാന്ത് അധികാരത്തിലെത്തിയതിനു ശേഷമായിരുന്നു. മാതൃഭൂമി വാർത്തയുടെ അടിസ്ഥാനത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരായ പോസ്റ്റുകൾ അച്ചടക്ക ലംഘനമായി കണക്കാക്കി പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ പ്രശാന്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് കാംകോയിലെ ജീവനക്കാർ. കാംകോയെ കരകയറ്റാൻ പണിപ്പെടുത്തുന്ന തങ്ങളുടെ മേധാവിക്ക് സസ്പെൻഷൻ എന്ന വാർത്ത ജീവനക്കാരെ ഞെട്ടിച്ചു. കാംകോ MD-ആയ പ്രശാന്തിന്റെ സസ്പെൻഷനിൽ ജീവനക്കാർ പ്രതിഷേധിച്ചത് മാതൃഭൂമി പത്രം കത്തിച്ചുകൊണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകിനെതിരെ ഫേസ്ബുക്കിലൂടെ നടത്തിയ തുറന്ന വിമർശനത്തിന് പിന്നാലെ പുതിയ ഒളിയമ്പുമായി N Prashanth കഴിഞ്ഞ ദിവസവും രംഗത്തെത്തിയിരുന്നു. കർഷകനാണ് കള പറിക്കാൻ ഇറങ്ങിയതാ എന്ന തലക്കെട്ടിൽ പൊതുമേഖലാ സ്ഥാപനമായ കാംകോയുടെ വീഡറിന്റെ ചിത്രം പോസ്റ്റ് ചെയ്താണ് പ്രശാന്തിന്റെ കുറിപ്പ്. ഫലഭൂയിഷ്ടമായ കൃഷിയിടത്തെ ഉൽപാദനവും വിളവും നശിപ്പിക്കുന്ന കളകളെ പൂർണ്ണമായും കാംകോയുടെ വീഡർ നശിപ്പിക്കുന്നു. കളകളെ ഇനി ഭയപ്പെടേണ്ടതില്ല, ഒന്നാന്തരം വീഡർ വന്നു കഴിഞ്ഞു എന്നാണ് കുറിപ്പിലുള്ളത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകിനെതിരെ N Prashanth നടത്തിവരുന്ന വിമർശനങ്ങളുടെ തുടർച്ചയാണ് ഈ കുറിപ്പെന്നാണ് കമന്റുകളിൽ പലരും അഭിപ്രായപ്പെട്ടത്. ജയതിലകിനെതിരെ തുടർച്ചയായി 3 ദിവസമാണ് രൂക്ഷ വിമർശനവുമായി പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ജൂനിയർ ഉദ്യോഗസ്ഥരുടെ കരിയറും ജീവിതവും ജയതിലക് നശിപ്പിച്ചെന്നാണ് ഇന്നലെ ആരോപണം വന്നത്. സ്പൈസസ് ബോർഡ് ചെയർമാനായിരുന്ന ജയതിലകിനെതിരെ FIR register ചെയ്യണമെന്ന CBI അഴിമതി വിരുദ്ധ ബ്യൂറോ ശുപാർശ സംബന്ധിച്ച പത്രവാർത്ത സഹിതമായിരുന്നു പ്രശാന്തിന്റെ വിമർശനം. അതേസമയം തന്റെ വിശദീകരണം ചോദിക്കാതെയാണ് സർക്കാർ നടപടി എടുത്തിരിക്കുന്നതെന്നാണ് പ്രശാന്തിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ചട്ടലംഘനമില്ലെന്ന് ആവർത്തിച്ച അദ്ദേഹം സർക്കാരിനെ താൻ വിമർശിച്ചിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. പ്രതികരിക്കാനുള്ള ഭരണപരമായ അവകാശം എനിക്കുണ്ട്. സർക്കാരിനെയും നയങ്ങളെയും വിമർശിക്കുന്നതിനാണ് നിയന്ത്രണമുള്ളത്. പക്ഷേ അതിനപ്പുറം എല്ലാവരെയും സുഖിപ്പിക്കണമെന്ന് നിയമത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആൾക്കാരെ സുഖിപ്പിക്കാനല്ല എനിക്ക് ശമ്പളം തരുന്നത്. വിമർശനം നിരോധിച്ചുള്ള നിയമം ഇവിടെയുണ്ടോ? ജയതിലക് വിമർശനത്തിന് അതീതനാണെന്ന് ചട്ടമുണ്ടോ? എന്റെ അറിവിലില്ല. എനിക്കെതിരെ വ്യാജരേഖ ചമച്ച് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ജയതിലകൻ എന്നോട് വ്യക്തിവിരോധമുണ്ടെന്നത് വ്യക്തമാണ്. ഫയലിൽ ഞാൻ എഴുതുന്ന നോട്ടുകളെ എന്തിനാണ് ഭയക്കുന്നത്? ഇരു ഉദ്യോഗസ്ഥർക്കുമെതിരെ വകുപ്പ് തല അന്വേഷണമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. എന്തായാലും കാംകോ ജീവനക്കാരുടെ പ്രിയപ്പെട്ട ഭരണാധികാരിയായിരുന്നു പ്രശാന്ത്. collector bro എന്ന പേര് തന്നെ വീണത് പ്രശാന്ത് പലയിടങ്ങളിലും ജനകീയനായ ഭരണാധികാരിയായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും മാതൃഭൂമി പത്രം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രശാന്തിനെതിരെ നടത്തിവരുന്ന വ്യക്തി അധിക്ഷേപത്തിന് എതിരെയാണ് കാംകോ ജീവനക്കാരുടെ പത്രം കത്തിച്ചുള്ള പ്രതിഷേധം.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. കാംകോ എംഡിക്ക് ഐക്യദാർഢ്യം, പ്രശാന്ത് സാറിന് ഐക്യദാർഢ്യം. കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം, പ്രശാന്ത് സാറിനെതിരായി, പ്രശാന്ത് സാറിനെതിരായി വ്യാജവാർത്ത ചമച്ചവരെ, മാതൃഭൂമി വ്യാജഭൂമി, കത്തട്ടെ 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 കത്തട്ടെ. മാതൃഭൂമി വ്യാജഭൂമി, ഇതാ നിങ്ങൾ മാധ്യമധർമ്മം, ഇതാ നിങ്ങളുടെ മാധ്യമധർമ്മം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, പ്രശാന്ത് ഐക്യദാർഢ്യം, പ്രസാദ് ഐക്യദാർഢ്യം. ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം.